പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇക്കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി ഇനിയും കരാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെയായിരുന്നു അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അതായത് ഈ മാസം അവസാനം വരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ടായിരുന്നു. എന്നാൽ കരാർ ബാക്കി നിൽക്കുകയായിരുന്നു അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഒഡീഷയിലേക്ക് ചേക്കേറിയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തൃപ്തരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മറ്റൊരു ക്ലബിലേക്ക് കൈമാറാനായിരുന്നു ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ തീരുമാനം. അങ്ങനെയാണ് അദ്ദേഹം ഒഡീഷയിലേക്ക് ചേക്കേറിയത്. എന്നാൽ നമ്മൾ ബ്ലാസ്റ്റേഴ്സിൽ കണ്ട രാഹുലിനെ അല്ല നമ്മളിപ്പോൾ നിലവിൽ ഒഡീഷയിൽ കാണുന്നത്. കാരണം മികച്ച പ്രകടനം അദ്ദേഹം അവിടെ നടത്തുന്നുമുണ്ട്. അതുപോലെ തന്നെ സെർജിയോ ലൊബേറയുടെ വിശ്വസ്തനായ ഒരു കളിക്കാരനായി മാറാനും രാഹുലിന് സാധിച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ ഗോൾ നേടാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം. അത് മലയാളി ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ രാഹുലിന്റെ പകരക്കാരനെ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടില്ല. എന്നാൽ രാഹുലിന്റെ പകരക്കാരനെ I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിന് മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തും എന്നുള്ളൊരു ഉറപ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുലിന്റെ പകരക്കാരനായി ആരാണ് എത്തുക എന്നതിനെ പറ്റി ഇപ്പോൾ ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് നിലവിൽ പുറത്ത് വന്നിട്ടുമുണ്ട്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിതിലെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ രാഹുലിന്റെ പകരക്കാരൻ ആരാണ് എന്നതിനെ പറ്റി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ശിവാജി സ്പോർട്സ് എന്ന് പറയുന്ന മാധ്യമം നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. അവർ പറയുന്ന പ്രകാരം ഇപ്പോൾ ബിബിൻ സിംഗ്, അതായത് മുംബൈ സിറ്റിയിലെ ബിബിൻ സിംഗ് കേരളത്തിലേക്ക് യാത്ര തിരിച്ചു എന്നുള്ളൊരു കാര്യമാണ് അവരിപ്പോൾ പറയുന്നത്. എന്തായാലും ബിബിൻ സിംഗ് ആയിരിക്കും രാഹുലിന്റെ പകരക്കാരനെന്നാണ് ഇപ്പോൾ ശിവാജി സ്പോർട്സ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ രണ്ടുപേരുടെ പേരുകളാണ് നമ്മൾ പ്രധാനമായും ഉയർന്നു കേട്ടത്. അതിപ്പോൾ പറഞ്ഞ മുംബൈയുടെ ബിബിൻ സിംഗും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റിന്റെ മലയാളി താരമായ ജിതിൻ എം എസുമായിരുന്നു. എന്നാൽ ജിതിൻ എം എസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹത്തിന് നോർത്ത് ഈസ്റ്റുമായുള്ള കരാർ ഈ മാസം അവസാനത്തോട് കഴിയുകയാണെങ്കിലും അദ്ദേഹത്തിന് ഇനിയും മൂന്ന് വർഷത്തെ കരാർ ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് നൽകിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ജിതിൻ എം എസ് തൃപ്തനാണ്. അദ്ദേഹം അതിന് സമ്മതം മൂളിയിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയുന്നത്. അതുകൊണ്ട് ജിതിൻ എം എസ് എത്താൻ സാധ്യതകളില്ല. എന്നാൽ ഇപ്പോൾ ബിബിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. കാരണം ബിബിൻ സിംഗിന്റെ ഏജന്റ് ബ്ലാസ്റ്റേഴ്സിനോട് നാല് കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതൊക്കെ കൊടുത്ത് ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സിന് ശ്രമമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്നാൽ ബിബിൻ സിംഗ് ആണ് എത്തുന്നതെങ്കിൽ രാഹുലിന്റെ ഒത്ത പകരക്കാരൻ തന്നെയാണ് ബിബിൻ സിംഗ് എന്ന് പറയുന്ന ഈ ഇന്ത്യൻ സൂപ്പർ താരം എന്ന നിലവിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ മികച്ച പ്രകടനമാണ് ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെയും ബിബിൻ സിംഗ് നടത്തിയതെന്നതും നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. കൂടാതെ I S എല്ലിൽ ഹാട്രിക് നേടാനും ഈ ബിബിൻ സിംഗ് എന്ന് പറയുന്ന ഈ താരത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്.